ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജർമ്മനിയിൽ ഇപ്പോൾ കുട്ടികളായിട്ട് താമസിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് വരാവുന്ന എക്സ്പെൻസസ് എന്തൊക്കെയാണ്, അതേപോലെ അവർക്ക് കിട്ടുന്ന benefits എന്തെല്ലാമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതെല്ലാമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ടോഡ്ലേഴ്സ്, പ്രീ സ്കൂളേഴ്സ്, അതായത് ജർമ്മനിയിൽ ഓൾറെഡി ഉള്ളതും അല്ലെങ്കിൽ ജർമ്മനിയിലോട്ട് ഇനി വരാൻ പ്ലാൻ ചെയ്യുന്ന ഫാമിലീസ്, ഇപ്പോൾ നിങ്ങളുടെ കൂടെയുള്ളത് പ്രീ സ്കൂളേഴ്സ് അല്ലെങ്കിൽ ടോഡ്ലേഴ്സ് ആണെങ്കിൽ നമുക്ക് വരാവുന്ന എക്സ്പെൻസ് എന്തൊക്കെയാണ്, അതേപോലെ നമുക്ക് കിട്ടാവുന്ന benefits, ഇതെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ടും പറയുന്നത്. അപ്പോൾ നമുക്ക് ബേസിക് ലിവിങ് എക്സ്പെൻസിന് തന്നെ തുടങ്ങാം. ഇപ്പോൾ നമ്മുടെ കിഡ്സിന് വേണ്ടി വരുന്ന അല്ലെങ്കിൽ ന്യൂ ബോൺ ബേബീസിനൊക്കെ ആവശ്യമായിട്ട് വരുന്ന ഡൈപ്പർ, പിന്നെ അവരുടെ ബേബി എസെൻഷ്യൽ, ഇപ്പോൾ വൈപ്സ്, ക്രീംസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ മറ്റ് ഐറ്റംസൊക്കെ. ഇപ്പോൾ ന്യൂ ബോൺ ബേബീസിനൊക്കെ നമ്മളിവിടെ പാമ്പേഴ്സ് വാങ്ങിക്കുമ്പോൾ അതിന് 8 യൂറോയാണ്, അതായത് ഒരു പാക്കറ്റിന് തന്നെ 8 യൂറോയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു ഒന്നര ആഴ്ചയൊക്കെയാണ് ഈ ഒരു പാക്കറ്റ് നമുക്ക് എന്താ പറയുക ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തത് വാങ്ങിക്കേണ്ടി വരും. അതേപോലെ തന്നെയാണ് അവർക്ക് വേണ്ട ക്രീമും പിന്നെ വൈപ്സ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റെഗുലർ എക്സ്പെൻസിൽ പെടും നമുക്കൊരു കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി വരുന്ന ചിലവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 30 തൊട്ട് 50 യൂറോയാണ് മിനിമം പെർ മന്ത്ലി, അതും ഒരു ബേബിക്ക് കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് എക്സ്പെൻസ്. ഫുഡ് എക്സ്പെൻസ് ഇപ്പോൾ കിഡ്സിനായാലും ബേബീസിനായാലും, ഇപ്പോൾ ബേബീസിന് ഇപ്പോൾ സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് റെഡിമെയ്ഡ് ഫുഡ് നമ്മുടെ ഇവിടെ നിന്ന് DMEന്ന് പല ബ്രാൻഡുകളിൽ നമുക്ക് ഫുഡ് വാങ്ങിക്കാൻ കിട്ടും. ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന സോളിഡ്സ് ഫുഡ് നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. ഒന്നെങ്കിൽ നമുക്കത് വാങ്ങിച്ചു കൊടുക്കാം, അത് കുറച്ചുകൂടി കൺവീനിയൻ്റ് ആണ്, പക്ഷേ എക്സ്പെൻസീവ് ആണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, അതാവുമ്പോൾ ടൈം കൺസ്യൂമിങ് ആണ്, പക്ഷേ ചീപ്പറാണ്. അപ്പോൾ നമുക്ക് ഫുഡിൻ്റെ ഒരു എക്സ്പെൻസ് ഇപ്പോൾ ബേബീസിനായാലും കിഡ്സിനായാലും വരാവുന്നത് മാസം 50 യൂറോയാണ് കേട്ടോ. അടുത്തതാണ് ക്ലോത്തിങ്ങും ടോയ്സും. കുട്ടികൾക്കായിട്ട് നമ്മൾ വാങ്ങിക്കുന്ന ഡ്രസ്സ്, പിന്നെ അവർക്ക് വേണ്ട ടോയ്സ്, ബുക്സ്, പസിൽസ്, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ. ഇപ്പോൾ ഇവിടെ നമുക്ക് വിൻ്റർ സമ്മർ സീസണിലോട്ട് അതിൻ്റേതായ ഡ്രസ്സുകൾ തന്നെ വാങ്ങിക്കണം. അതായത് ഓരോ വർഷം കഴിയുമ്പോഴും നമുക്ക് ഇവരുടെ സമ്മർ ഡ്രസ്സ് അല്ലെങ്കിൽ വിൻ്റർ ഡ്രസ്സ് പിന്നെ പാകമായി എന്ന് വരില്ല, സൈസ് ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആ ഐറ്റംസ് വാങ്ങിക്കേണ്ടി വരും. ഇപ്പോൾ വിൻ്ററൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാപ്പ്, അതേപോലെ ജാക്കറ്റ്, ഷൂസ്, സോക്സ്, ഇങ്ങനത്തെ എല്ലാ ഐറ്റംസും വാങ്ങിക്കേണ്ടി വരും. അതേപോലെ തന്നെ ഇനി ഇവർക്ക് വേണ്ട ടോയ്സ് ആയാലും ബുക്സ് ആയാലും പസിൽസ് ആയാലും ഇങ്ങനത്തെ എന്ത് ഐറ്റംസും നമ്മളിവിടുന്ന് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടെ കുറച്ച് എക്സ്പെൻസീവ് തന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ ആയിട്ട് ഒരു മാസം നമുക്ക് 30 തൊട്ട് 100 യൂറോ വരെ അപ്രോക്സിമേറ്റ്ലി മാറ്റി വെക്കേണ്ടി വരും. പിന്നെ ഇത് നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഇവരുടെ നീഡ്സിനെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു അപ്രോക്സിമേറ്റ് റേറ്റ് ആണ് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഡെലിവറി ചെയ്യാൻ പോകണുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ ആ കുട്ടിക്കായിട്ട് കുറേ പുതിയ സാധനങ്ങൾ വാങ്ങിക്കേണ്ടി വരും. ഇപ്പോൾ തൊട്ടിൽ അല്ലെങ്കിൽ അവർക്ക് വേണ്ട സ്പെഷ്യൽ ബെഡ്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാർ സീറ്റ് വാങ്ങിക്കേണ്ടി വരും, പിന്നെ സ്ട്രോളർ വാങ്ങിക്കേണ്ടി വരും, അല്ലെങ്കിൽ ബേബി കാരിയർ വാങ്ങിക്കേണ്ടി വരും, പിന്നെ ന്യൂ ബോൺസിൻ്റെ കുറേ ഡ്രസ്സുകൾ. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസിനൊക്കെ നമ്മൾ ഒരു എന്താ പറയുക ആ ഒരു സ്റ്റേജിൽ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് പിന്നെ നമുക്ക് സെക്കൻഡ് ഹാൻഡും അല്ലെങ്കിൽ പുതിയത് തന്നെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ നീഡ്സിനനുസരിച്ച് അത് വാങ്ങിക്കുമ്പോൾ അതിനും ഒരു എമൗണ്ട് ആവും. നേരത്തെ പറഞ്ഞ എക്സ്പെൻസസുകൾ, അതായത് ഫുഡിൻ്റെയും ടോയ്സിൻ്റെയും പിന്നെ അവർക്ക് വാങ്ങിക്കുന്ന ഡ്രസ്സുകൾ, ഇതെല്ലാം നമ്മുടെ കുട്ടികളുടെയും നമ്മുടെയൊക്കെ ആവശ്യത്തിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ് എത്ര എത്ര എമൗണ്ടിൻ്റെ ഒക്കെ വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ അത് അപ്രോക്സിമേറ്റ് റേറ്റാണ് പറഞ്ഞത്. അത് ടോട്ടലി ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മളെയാണ്. പക്ഷേ നമ്മളെ അതായത് ഇവിടെ ഒരു റൂളിന് പ്രകാരം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, കിഡ്സായിട്ട് നമ്മൾ താമസിക്കുമ്പോൾ നമ്മളിവിടെ ജർമ്മനിയിൽ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ 2 ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റിലോട്ട് നമ്മൾ മാറേണ്ടതായിട്ട് വരുന്നുണ്ട്. അതേപോലെ ഇവിടെയുള്ള മെയിൻ സിറ്റികളിൽ, ഇപ്പോൾ ബെർലിൻ, മ്യൂണിക്ക് പോലെയുള്ള മെയിൻ സിറ്റികളിൽ ഇത് കുറച്ച് എക്സ്പെൻസീവാണ്. നമ്മൾ അപ്പാർട്ട്മെൻറ്റുകളൊക്കെ കിട്ടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ഡിഫിക്കൽട്ടുമാണ്, അതിന് പുറമെ അത് എക്സ്പെൻസീവുമാണ്. ഇനി ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം സിറ്റിയിലാണ് നമ്മൾ നിൽക്കണത്, ഒരു 3 ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റിലോട്ട് നമ്മൾ കിഡ്സ് ഉള്ളത് കൊണ്ട് മാറേണ്ടി വരാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ റെൻറ്റായിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം 1000 യൂറോ തൊട്ട് 1600 യൂറോ വരെയെങ്കിലും നമ്മൾ റെൻറ്റായിട്ട് അവിടെ കൊടുക്കേണ്ടത് വരുന്നുണ്ട്. ഇനി അടുത്ത് വരാവുന്ന ഒരു എക്സ്പെൻസാണ് കീറ്റ അല്ലെങ്കിൽ കിൻഡർ ഗാർഡൻ ഫീസ്. ഇപ്പം നമ്മൾക്ക് ഇവിടെ ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാലും ഇപ്പം നമുക്ക് എന്തായാലും ജോലിക്ക് പോകേണ്ട വരും. അപ്പോൾ ഈ ജോലിക്ക് പോകേണ്ട സമയത്ത് ഇപ്പോൾ ബോത്ത് പാർട്ട്നേഴ്സിനും ജോലിക്ക് പോകേണ്ട ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടീനെ എന്തായാലും കീറ്റയിൽ വിടേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിലും കീറ്റയിൽ കൊച്ചുങ്ങളെ വിടുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ രാജ്യങ്ങളിലൊക്കെ താമസിക്കുമ്പോൾ കുട്ടികളെ വെറുതെ വീട്ടിലിരുത്തുന്നേക്കാളും ഭേദം അവർക്കൊരു എന്താ പറയുക ഒരു സോഷ്യൽ ഹാബിറ്റൊക്കെ വളർത്താനായിട്ട് കീറ്റയിൽ വിടുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ കീറ്റയിൽ പോവുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ വരാവുന്ന ഫീസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പ്രൈവറ്റ് കീറ്റയിലേക്കാണ് വിടണേ എന്നുണ്ടെങ്കിൽ അവിടെ 300 തൊട്ട് 600 യൂറോ വരെ മാസം പോകും, ചിലവാകും. അതേപോലെ പബ്ലിക് ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇതിനേക്കാളും കുറയും. പക്ഷേ ടോട്ടലി ഈ ഒരു കീറ്റ ഫീസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫാമിലി ഇൻകം തന്നെയാണ്. പിന്നെ നമ്മൾ എത്ര മണിക്കൂർ കുട്ടീനെ അവിടെ വിടുന്നുണ്ട് ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇനി പല സിറ്റിയിലും ഇത് ഫ്രീ ആണ്. ഇപ്പോൾ ബെർലിൻ സിറ്റിയിൽ ഇത് ഫ്രീ ആണെന്ന് കേട്ടിട്ടുണ്ട്. അതേപോലെ ചില സ്ഥലങ്ങളിലൊക്കെ ഇത് ഫ്രീ ആണ്. പക്ഷേ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഫീസ് അടയ്ക്കേണ്ടി വരും. ഇനി നമ്മളെന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രൈവറ്റിലാണെന്നുണ്ടെങ്കിൽ 300 തൊട്ട് 600 യൂറോ വരെ മാസം അടയ്ക്കേണ്ടി വരും. ഇനി പബ്ലിക്കിലാണെങ്കിലും നമ്മൾ ഇൻകം ഡിപ്പെൻഡ് ചെയ്ത് നമ്മളൊരു ഫീസ് അടയ്ക്കേണ്ടി വരും. അത് 200 ആവാം, ചിലപ്പോൾ 300 ആവാം. ഇനി അഡീഷണൽ നമ്മൾ ഈ ഒരു ഫീസ് അടച്ചാലും അഡീഷണൽ നമ്മൾ ഫുഡിൻ്റെയും വെള്ളത്തിൻ്റെയും ഫീസ് അടയ്ക്കേണ്ടി വരും. അത് മാസം ചിലപ്പോൾ ഒരു 50 യൂറോയാവാം, ചിലപ്പോൾ 30 യൂറോയാവാം. അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇനി അതല്ല, ഇവിടെ ടാഗസ് മുട്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കൂടി ഉണ്ട്. അതായത് കുട്ടികളെ നമ്മൾ ഒരു വീട്ടിൽ കൊണ്ടുവന്നാക്കുക, നോക്കണ ആളുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ബേബി സിറ്റിംഗ് എന്ന് പറയും. അപ്പോൾ ഈ ഒരു പരിപാടിക്കായാലും നമ്മളെ ഫീസ് ഇതേപോലെ അടയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനെല്ലാം പുറമേ കുറച്ച് എക്സ്ട്രാ ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മുടെ എന്താ പറയുക, കിഡ്സായിട്ട് ജീവിക്കുമ്പോൾ എക്സ്പെൻസുകൾ കൂട്ടുന്ന കുറച്ച് ഫാക്ടേഴ്സ്. അതിൽ മെയിനായിട്ടുള്ള കാര്യമാണ് ട്രാവൽ ചെയ്യുമ്പോൾ. ഇപ്പം നമ്മൾ സാധാരണ നമ്മൾ കപ്പിളായിരുന്നപ്പോൾ ട്രാവൽ ചെയ്തിരുന്ന പോലെ ആയിരിക്കില്ല നമ്മൾ കുട്ടികൾ വന്നു കഴിയുമ്പോൾ ട്രാവൽ ചെയ്യുന്നത്. നമ്മൾ ഹോട്ടൽ എടുക്കേണ്ടി വരും. ഇപ്പോൾ എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഹോട്ടൽ റൂം എടുക്കേണ്ടി വരും. പിന്നെ അതേപോലെ ഫാമിലി ടിക്കറ്റ് എടുക്കേണ്ടി വരും. അങ്ങനത്തെ കുറച്ച് അഡീഷണൽ കോസ്റ്റുകളും നമുക്ക് വരാവുന്നത്. ഇനി ഹെൽത്ത് ഇൻഷുറൻസ്. ഇപ്പോൾ നമ്മളൊരു പബ്ലിക് ഹെൽത്ത് ഇൻഷുറൻസിലാണ് നമ്മൾ മെമ്പേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടിക്കും ആ ഒരു എന്താ പറയുക ഇൻഷുറൻസിലോട്ട് ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ അഡീഷണൽ എക്സ്ട്രാ വേറെ പേയ്മെൻ്റ് ഒന്നും ചെയ്യേണ്ട. നമുക്ക് അതേപോലെ കുട്ടികളെ ഇവിടെ ഡോക്ടറെ കാണിക്കണതിന് ഇൻഷുറൻസ് അവരുടെ ഇൻഷുറൻസ് കാർഡ് തന്നെ കാണിച്ചാൽ മതി. അതേപോലെ ഇപ്പോൾ കുട്ടികൾക്കുള്ള മെഡിസിൻസ് ഇവിടെ ഫ്രീ ആണ്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ കുട്ടികൾക്ക് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഇൻഷുറൻസ് കാർഡ് ഫാർമസിയിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ വേറെ പേയ്മെൻ്റ് ഒന്നും ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. ഇനി ചില മെഡിസിൻസ് അല്ലെങ്കിൽ ചില ഓയിൽമെൻറ്റ്സിനൊക്കെ നമ്മൾ എക്സ്ട്രാ ചിലപ്പോൾ പേ ചെയ്യേണ്ടി വരും. അതല്ലാതെ ഇവിടെ കുട്ടികൾക്ക് മെഡിസിൻസ് ഫ്രീ ആണ്. അതല്ല ഇപ്പോൾ പ്രൈവറ്റ് ഇൻഷുറൻസ് ആണ് നിങ്ങൾക്കുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ എന്തോ അഡീഷണൽ ചാർജ് വരുന്നുണ്ടെന്നാണ് കേട്ടത്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. നോർമലി ഇവിടെ കണ്ടിരിക്കുന്നത് എല്ലാവരും പബ്ലിക് ഹെൽത്ത് ഇൻഷുറൻസ് ആണ് എടുക്കുന്നത് കണ്ടിരിക്കുന്നത്. അതിലാണ് എന്നുണ്ടെങ്കിൽ ഫ്രീ ആണ്, വേറെ എക്സ്ട്രാ പേയ്മെൻ്റ് ഒന്നും വരുന്നില്ല. ഇനി പിന്നൊരു എക്സ്പെൻസ് നമുക്ക് വരാവുന്നതാണ് നമ്മുടെ ഗ്രോസറി എക്സ്പെൻസും പിന്നെ ഹൗസ് ഹോൾഡ് ഐറ്റംസിൻ്റെ ഒക്കെ എക്സ്പെൻസ്. ഇപ്പോൾ നമ്മൾ കപ്പിളായിട്ട് നിന്നിരുന്നപ്പോൾ നമുക്കൊരു 200-300 മന്ത്ലി ഗ്രോസറി എക്സ്പെൻസ് വന്നിരുന്നതെന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ന്യൂ ബോൺസ് അല്ല, അതല്ലാതെ ഫുഡ് കഴിക്കുന്നപ്പോൾ ടോട്ടലേഴ്സും പ്രീ സ്കൂളേഴ്സ് അല്ലെങ്കിൽ സോളിഡ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഗ്രോസറി എക്സ്പെൻസും പിന്നെ ഈ ഹൗസ് ഹോൾഡ് ഐറ്റംസൊക്കെ കൂടും. ഇപ്പോൾ 200-300 നിന്നിരുന്നതൊക്കെ ഒരു 400-500 എത്തും. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ടും വരുന്ന എക്സ്പെൻസുകൾ. മെയിനായിട്ടും ഇതിൽ വരുന്നത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു റെൻ്റ് ആവും. പിന്നെ എന്താ പറയുക, നമ്മുടെ കീറ്റ കിട്ടിക്കഴിഞ്ഞാൽ കുട്ടികൾ കീറ്റ പോയി കഴിയുമ്പോൾ ഇപ്പോൾ അതിൽ നമ്മളിപ്പോൾ സിറ്റി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കുട്ടീനെ വിടാൻ പറ്റുന്ന വരും, ചിലപ്പോൾ നമുക്ക് നല്ല ഒരു എമൗണ്ട് പേ ചെയ്യേണ്ടി വരും. നമ്മുടെ ഇൻകം ഡിപ്പെൻഡ് ചെയ്തിരിക്കും അത്. പിന്നെയുള്ള മറ്റ് കോസ്റ്റുകളൊക്കെ ടോട്ടലി നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എക്സ്പെൻസുകൾ. ഇനി നമുക്ക് ഒരു ഗുഡ് ന്യൂസ് ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഗവൺമെൻറ് കുറേ benefits തരുന്നുണ്ട്. അതായത് ഒരു ഫാമിലി ആയിട്ട് നമ്മളിവിടെ നിൽക്കുമ്പോൾ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട്, ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് തന്നെ നമുക്ക് കുറേ ബെനിഫിറ്റ്സുകൾ തരുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിലൊന്നാമത്തെയാണ് kindergeld. Kindergeld ഒരു കുട്ടിക്ക് 250 യൂറോ വെച്ച് നമുക്ക് മന്ത്ലി ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അത് കുട്ടിക്ക് 18 വയസ്സാകുന്ന വരെ നമുക്ക് ഈ ഒരു kindergeld കിട്ടുന്നതാണ്. ഇനി അടുത്തൊരു ബെനിഫിറ്റാണ് eltern geld. അതായത് നമ്മുടെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ചൈൽഡ് ബർത്ത്, അതായത് കുട്ടി ഉണ്ടായതിന് ശേഷം നമുക്ക് പാരൻ്റൽ ലീവ് എടുത്തിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു 12-14 മാസം വരെ ഈ ഒരു eltern geld കിട്ടും. നമ്മുടെ പ്രീവിയസ് സാലറീനെ നോക്കിയിട്ടായിരിക്കും ഈ ഒരു eltern geld നമുക്ക് കിട്ടുന്നത്. അത് മാസം ഒരു 1800 യൂറോ വരെ നമുക്ക് eltern ഗെൽഡായിട്ട് കിട്ടാം. അപ്പോൾ ഇങ്ങനത്തെ ബെനിഫിറ്റ്സൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ എഡ്യൂക്കേഷൻ, കുട്ടികൾക്കുള്ള എഡ്യൂക്കേഷൻ ഫ്രീ ആണ്. ഇപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന ഏജ് ആയിട്ടുള്ള കുട്ടികളായിട്ടാണ് നമ്മളിവിടെ താമസിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കീറ്റ് അല്ലെങ്കിൽ കിൻഡർ ഗാർഡൻ അങ്ങനത്തെ ഫീസ് നമുക്കിവിടെ സ്കൂളുകളിൽ അടയ്ക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇവിടെ പബ്ലിക് സ്കൂളിൽ എഡ്യൂക്കേഷൻ ഫ്രീ ആണ്. ഇനി അതല്ല നമ്മൾ പ്രൈവറ്റായിട്ട് അവരെ വിടുകയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് ഇവിടെ എക്സ്പെൻസ് വരുന്നത്. അതല്ലാതെ പബ്ലിക് സ്കൂളിങ് ഇവിടെ ഫ്രീ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണുള്ളത്. നോർമലി വരാവുന്ന ബേസിക് ആയിട്ടുള്ള എക്സ്പെൻസുകളൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഞാൻ നേരത്തെ മുന്നേ കുറേ വട്ടം പറഞ്ഞ പോലെ ഇതെല്ലാം നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് കിട്ടാവുന്ന, കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് കിട്ടാവുന്ന ബെനിഫിറ്റ്സ് ആണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.